ഞങ്ങളുടെ മകളുടെ കല്യാണം, പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിൻ്റെ പഠനങ്ങളൊക്കെ തുടങ്ങി. അച്ഛാ കല്യാണാലോചനയും തുടങ്ങിക്കഴിഞ്ഞു. അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ. ഞാൻ ചോദിച്ചു, എന്താ വിഷമം? അച്ഛാ കല്യാണ ആലോചനകൾ തുടങ്ങി, പല ആലോചനയും വരും. എന്നാൽ ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്ത് താമസിക്കുന്നൊരു വീട്ടുകാരുണ്ട്. ഈ ആലോചന മിക്കവാറും വന്ന് അവിടെ വന്നാണ് അന്വേഷിക്കുന്നത്. അവര് ഞങ്ങളെക്കുറിച്ച് ഇല്ലാക്കഥകൾ പറഞ്ഞ് ഈ വരുന്ന ആലോചനകളെല്ലാം ഓടിച്ചു കളയും.
വിഷമം കേറിയിട്ട് വയ്യ, ഇവരെ എന്നാ ചെയ്യണം? ദേ vachanam പഠിപ്പിക്കുന്ന വാഗ്ദാനം എന്താണ്? നിന്റെ മുമ്പിലുള്ള ഇരുമ്പോടാമ്പലുകൾ ഒടിക്കും, പിച്ചളവാതിലുകൾ എത്ര വലിയ താഴിട്ട് പൂട്ടിയിട്ടുണ്ടെങ്കിലും, നിനക്കെതിരെ പിശാച് എത്ര വലിയ കരുനീക്കം നടത്തിയിട്ടുണ്ടെങ്കിലും, അയൽവാസികൾ നിനക്കെതിരെ എന്തെല്ലാം ഇല്ലാക്കഥകൾ പറയുന്നുണ്ടെങ്കിലും, നിന്റെ അനുഗ്രഹത്തിന്റെ താക്കോലിരിക്കുന്നത് കർത്താവിലാണെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വസിക്കുന്നത് നിന്റെ കുടുംബത്തിൽ സംഭവിക്കും. ഞാൻ ഈ പറഞ്ഞ കുടുംബം, ഈ യേശയ്യായുടെ പ്രവചനം 45-ാം അധ്യായം 2-3 തിരുവചനം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് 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 ഇവരുടെ മകളുടെ കല്യാണത്തിന് എന്നെ വിളിക്കാൻ ഇവിടെ കാർഡും കൊണ്ട് വന്നപ്പോൾ ഇവർ പറഞ്ഞു, അച്ഛാ, നാളുകളായി ഞങ്ങളുടെ അയൽവാസി അവര് ഞങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞ് ഞങ്ങളെ നാണം കെടുത്തുകയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പ് അവരുടെ വീട്ടിൽ ചില കാര്യങ്ങളുണ്ടായി. അച്ഛാ, അത്ഭുതമെന്ന് പറയേണ്ടു, ആ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് രമ്യതപ്പെട്ടു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വന്ന കല്യാണ ആലോചനകൾ പലതും ഞങ്ങളാണ് മുടക്കിയത്, ഞങ്ങളോട് ക്ഷമിക്കണം അച്ഛാ. ഇപ്പൊ ഞങ്ങളും ആ വീട്ടുകാരും വലിയ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ മകളുടെ കല്യാണം ദേ അച്ഛാ ഇന്ന ദിവസമാണ്, വരണം, അനുഗ്രഹിക്കണം. നിങ്ങളുടെ വീട്ടുകാർക്ക് പലരും എതിരുണ്ടാവും. നിങ്ങൾ അവരെ കുറിച്ച് ഓർത്തോണ്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. നിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതും സർവശക്തനായ ദൈവമാണ്.